ഹായ് പ്രിയ കൂട്ടുകാരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ക്ലാസ്സൊക്കെ കാണുന്നുണ്ടല്ലോ ഓൺലൈൻ. അപ്പോൾ അത് കൂടാതെ നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കാൻ പറ്റുന്ന കുറച്ച് പ്രവർത്തനങ്ങളുമായിട്ടാണ് ഈ മാഷ് ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ സ്ക്രീനിൽ കാണുന്ന പ്രവർത്തനങ്ങൾ നിങ്ങൾ നിങ്ങളുടെ Malayalam നോട്ട്ബുക്കിൽ എഴുതിയിട്ട് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രവർത്തനത്തിലേക്ക് പോകാം. അതിനു മുമ്പ് മാഷൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ലഭിക്കാനായി നിങ്ങൾ താഴെ കാണുന്ന ചുമന്ന ബട്ടണിൽ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് സമാന പദങ്ങൾ നോക്കാം. കണ്ണൻ്റെ അമ്മ എന്ന പാഠം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞുവല്ലോ. ഇനി കുറച്ച് സമാന പദങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾ നോട്ട്ബുക്ക് എടുക്കുക, എന്നിട്ട് ഇതങ്ങ് എഴുതിയെടുക്കുക. ഓക്കെ, അമ്മ, മാതാവ്, ജനനി, തായ. അടുത്തത് കണ്ണ്, അക്ഷി, നയനം, നേത്രം. ഓക്കെ, അടുത്തത് കാട്, അടവി, വിപിനം, അരണ്യം. അടുത്തതാണ് മലർ, പൂവ്, പുഷ്പം, സുനം. അടുത്തതാണ് മുഖം, ആനനം, ആസ്യം, വദനം. അടുത്തതാണ് കരം, കൈ, ഹസ്തം, പാണി. ഓക്കെ, അപ്പോൾ നമ്മൾ 6 സമാന പദങ്ങളാണ് എഴുതിയെടുത്തിരിക്കുന്നത്. നിങ്ങളിത് എഴുതിയെടുത്തിട്ട് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് കണ്ണൻ്റെ അമ്മ എന്ന പാഠത്തിൽ കണ്ണൻ്റെ പല കുസൃതികളുണ്ടെന്നറിയാം. അപ്പോൾ കണ്ണന് പ്രധാനമായും ഉള്ള ഒരു കാര്യമുണ്ട്, അത് നിങ്ങൾക്കറിയാം. അതെന്താണ്? ഓടക്കുഴലാണ് അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, പിക്ചറിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, പടത്തിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. കണ്ണൻ്റെ കയ്യിൽ പ്രധാനമായിട്ടുള്ളത് ഓടക്കുഴലാണ്. അപ്പോൾ ഓടക്കുഴലിനെ പറ്റി നമുക്കൊന്ന് നോക്കിയാലോ. ഓടക്കുഴൽ ഒരു അറ്റം തുറന്നതും 8ഓ 9ഓ സുഷിരങ്ങൾ ഉള്ളതുമായ ഒരു മുളം കുഴലാണ് ഓടക്കുഴൽ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എല്ലാവരും ഓടക്കുഴൽ കണ്ടിട്ടുണ്ട് അല്ലേ?
അപ്പോൾ ഒരറ്റം തുറന്നതും എട്ടോ ഒൻപതോ സുഷിരങ്ങൾ ഉള്ളതുമായ ഒരു മുളം കുഴലാണ് ഓടക്കുഴലെന്ന് പറയുന്നത്. അതുമാത്രമല്ല, അടച്ച അറ്റത്തിൻ്റെ അടുത്തുള്ള സുഷിരത്തിലൂടെ പ്രത്യേക വിധത്തിൽ വായു ഊതി മറ്റു സുഷിരങ്ങൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്ത് ശബ്ദം നിയന്ത്രിക്കണം. അപ്പോൾ അത് എങ്ങനെയാണ് ഊതുമ്പോൾ ശബ്ദം കേൾക്കുന്നതെന്നാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ വർക്കിംഗ് എന്നാണ് പറയുന്നത്. അതായത് അടച്ച അറ്റത്തിൻ്റെ അടുത്തുള്ള സുഷിരത്തിലൂടെ പ്രത്യേക വിധത്തിൽ വായു ഊതി മറ്റു സുഷിരങ്ങൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ശബ്ദം നമ്മൾക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നു. അപ്പോൾ നമ്മൾ കുറേ സമാന പദം നേരത്തെ പഠിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾ ഇതിൻ്റെ സമാനാർത്ഥവും കൂടെ എഴുതി ചേർത്തേക്കണം. അതായത് ഓടക്കുഴൽ അതിൻ്റെ സമാന അർത്ഥങ്ങളാണ് പുല്ലാങ്കുഴൽ അല്ലെങ്കിൽ വേണു എന്നീ പേരുകളിലും നമ്മളുടെ ഈ ഓടക്കുഴൽ അറിയപ്പെടും. ഓക്കെ, അപ്പോൾ ഇതും കൂടെ നിങ്ങൾ മറ്റേ സമാന പദത്തിൻ്റെ കൂടെ എഴുതി ചേർക്കണം. ഇതെല്ലാം നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഓടക്കുഴൽ എന്നൊരു ഹെഡിങ് നോട്ട്ബുക്കിൽ എഴുതിയിട്ട് ഈ ഓടക്കുഴലിനെ പറ്റി ഈ സ്ക്രീനിൽ കാണുന്നതും നിങ്ങൾ എഴുതിയെടുത്ത് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം വാട്സപ്പിൽ. ഓക്കെ, അടുത്തത് കൃഷ്ണഗാഥ. അത് എന്താണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണ കഥയെ ആധാരമാക്കി Malayalam ത്തിലുണ്ടായ ആദ്യ കൃതിയാണ് കൃഷ്ണഗാഥ. അപ്പോൾ മറക്കരുത്, ശ്രീകൃഷ്ണനെ ആധാരമാക്കി Malayalam ത്തിലുണ്ടായ ആദ്യ കൃതിയാണ് കൃഷ്ണഗാഥ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എഴുതിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറുശ്ശേരി നമ്പൂതിരിയാണ്. അപ്പോൾ കൃഷ്ണഗാഥ എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ ചെറുശ്ശേരി നമ്പൂതിരിയാണ്. കൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ് കൃഷ്ണഗാഥയിൽ പറയുന്നത്. അപ്പോൾ കൂട്ടുകാരെ, കൃഷ്ണഗാഥയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥയാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് ഗാഥാവൃത്തത്തിലാണ് എഴുതിയിരിക്കുന്നത്. അത് പ്രത്യേകം ഓർത്തു വച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ കേട്ടത് കണ്ണൻ്റെ അമ്മ എന്ന പാഠത്തിലെ അധിക പ്രവർത്തനങ്ങളാണ്. ഇവയെല്ലാം നിങ്ങൾ ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. ഓക്കെ, നിങ്ങൾ അയച്ചു കൊടുത്തിട്ട് നിങ്ങൾ ഫ്രണ്ട്സിനെല്ലാം ഇത് അയച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന ചുമന്ന ബട്ടൺ അമർത്തുക, തൊട്ടടുത്ത ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. Okay, thank you.